അപ്പൊ കണ്ണൂരിൽ നിന്നും 4 മാസം മുമ്പേ കിരണിനൊപ്പം ഒളിച്ചോടി പോയ ദിയ തിരിച്ചു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സംഭവം എന്താണ് ഏതാണെന്നുള്ളത് പലരും അറിഞ്ഞു കാണുമല്ലോ. കണ്ണൂരിലെ ഒരു ഡോക്ടറുടെ ക്ലിനിക്കിലെ ജീവനക്കാരിയായിരുന്ന ദിയ അതേ ക്ലിനിക്കിലെ ഡോക്ടറുടെ ഭാര്യയുടെ ഡ്രൈവറുടെ മകനുമായി പ്രണയത്തിലാകുന്നു. അവന്റെ പേരാണ് കിരൺ. അങ്ങനെ ഇരിക്കുകയാണ് ദിയെ വീട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് എൻഗേജ്മെന്റ് കഴിപ്പിക്കുന്നത്. ദിയക്കാണെങ്കിൽ എൻഗേജ്മെന്റിനോട് ഒട്ടും താല്പര്യമില്ലായിരുന്നു. അങ്ങനെ എൻഗേജ്മെന്റിന് ശേഷം ദിയ കിരണുമായി ഒളിച്ചോടുകയാണ്. ഇത് 4 മാസം മുമ്പേ സംഭവിച്ച കാര്യമാണ്. അന്ന് ആ വിഷയം സോഷ്യൽ മീഡിയയിൽ വൻ രീതിയിൽ ചർച്ചാ വിഷയമായിട്ടുണ്ടായിരുന്നു അല്ലെ? അതിന്റെ അടിസ്ഥാനത്തിൽ ദിയയും കിരണും ഒരുമിച്ചൊരു ലൈവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ അവർ പറഞ്ഞു വെച്ചെന്താണ്, ഞങ്ങളെ കുറിച്ച് ആരൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങളിവിടെ സേഫ് ആണെന്നൊക്കെയാണ് അല്ലെ? നമ്മളടക്കം അന്നത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇറങ്ങിപ്പോയ ദിയയും കിരണിനെയും ദിയയുടെ വീട്ടുകാരെയും കുറ്റപ്പെടുത്താത്ത രീതിയിലായിരുന്നു നമ്മളന്ന് സംസാരിച്ച് വെച്ചിരുന്നത്. കാരണം ഇവിടെ രണ്ടുപേരുടെയും ഭാഗത്ത് മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട്. ദിയയുടെ മാതാപിതാക്കളുടെ ഭാഗത്ത് വന്ന മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാണെങ്കിൽ 21 വയസ്സ് മാത്രം പ്രായമുള്ള ദിയയെ നിർബന്ധിച്ച് എൻഗേജ്മെന്റ് ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ്. ദിയക്ക് എൻഗേജ്മെന്റിനോട് ഒട്ടും താല്പര്യമില്ലായിരുന്നു അല്ലേ? അങ്ങനെയെങ്കിൽ ഫോഴ്സ്ഫുള്ളി അവൾ എൻഗേജ്മെന്റ് നടത്തേണ്ട യാതൊരു ആവശ്യമില്ലായിരുന്നു. അതുപോലെ തന്നെ ദിയക്ക് കിരണിനോടൊപ്പം ജീവിക്കാനാണ് താല്പര്യമെങ്കിൽ ഈ ഒളിച്ചോട്ടമൊക്കെ എൻഗേജ്മെന്റിന് മുമ്പേ ആകാമായിരുന്നു അല്ലേ? എന്തിനായിരുന്നു എൻഗേജ്മെന്റ് തീരാൻ വേണ്ടി കാത്തിരുന്നത്? ഇവിടെ ദിയയുടെ മാതാപിതാക്കളാണെങ്കിലും ദിയ ആണെങ്കിലും രണ്ടുപേരും ഒരു ചെറുപ്പക്കാരന്റെ ജീവിതം വെച്ചാണ് ഇവിടെ കളിച്ചത് അല്ലെ? ആ എൻഗേജ്മെന്റ് കഴിഞ്ഞ ചെറുപ്പക്കാരന്റെ ജീവിതം. അവൻ ഒരുപാട് സ്വപ്നം കണ്ട് ഒരുപാട് പണം ചൊരുക്കൂട്ടി വെച്ച് ഒരുപാട് സമയം മെനക്കെടുത്തിയിട്ടായിരിക്കും അവൾ എൻഗേജ്മെന്റ് ചെയ്തത്. എന്നിട്ട് ഒരുമാതിരി അവനെ മൂഞ്ചിപ്പിച്ചിട്ട് അവൾ വേറൊരുത്തന്റെ കൂടെ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ആ എൻഗേജ്മെന്റ് കഴിഞ്ഞവൻ എത്രത്തോളം മെന്റൽ ട്രോമ അനുഭവിച്ചു കാണും, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. ഇതിൽ ദിയയും ദിയന്റെ വീട്ടുകാരും ഒരുപോലെ കുറ്റക്കാരാണ്. ഈ രീതിയിലായിരുന്നു നമ്മൾ അന്ന് ഈ ടോപ്പിക് സംസാരിച്ചു വെച്ചത്. എന്നാൽ ഇപ്പം കിട്ടിയ അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ 4 മാസങ്ങൾക്കിപ്പുറം വീട്ടിൽ നിന്നും ഒളിച്ചോടിപ്പോയ ദിയ തിരിച്ചു വന്നു എന്നുള്ളതാണ്. പക്ഷെ തിരിച്ചു വന്ന ദിയെ വീട്ടുകാർ ഇരു കൈ നീട്ടി സ്വീകരിച്ചു കേട്ടോ. അത് വലിയൊരു കാര്യം തന്നെയാണ്. എന്തായാലും തിരിച്ചു വന്ന ദിയെ വീട്ടുകാർ നാട്ടിൽ നിർത്തിയില്ല, നേരെ ഗൾഫിലേക്ക് അങ്ങ് പാക്ക് ചെയ്ത് പറഞ്ഞയച്ചു. ചിലപ്പോൾ അവളെ നാട്ടിൽ നിർത്താനുള്ള നാണക്കേട് കൊണ്ടായിരിക്കും ഗൾഫിലേക്ക് പറഞ്ഞയച്ചത്. എന്തായാലും അവളെ നാട്ടിൽ കണ്ടു കഴിഞ്ഞാണെങ്കിൽ നാട്ടുകാർ അത് ഇതൊക്കെ പറയല്ലോ. ആ നാണക്കേട് ഭയന്നുകൊണ്ടായിരിക്കണം അവളെ ഗൾഫിലേക്ക് പറഞ്ഞയച്ചത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഹസൻ സാഹിബ് എന്ന് പറയുന്ന യൂട്യൂബർ പുള്ളിക്കാരൻ ദിയയുടെ അയൽവാസിയുമായി സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് പുറത്തിറങ്ങിയിട്ടുണ്ട്. കാര്യങ്ങൾ ചോദിച്ചറിയുന്ന ഒരു വോയിസ് ക്ലിപ്പാണ്. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടോക്കാം.
ഹാരിസ് ഭായ് അല്ലേ?
അതെ.
ആ ഹാരിസ് ഭായ്, എൻ്റെ പേര് ഹസൻ എന്നാണ്. ഞാൻ കരുനാഗപ്പള്ളി എന്ന് വിളിക്കാം. ഞാനൊരു യൂട്യൂബറാണ്.
ആ,
ഹസൻ കരുനാഗപ്പള്ളി എന്നാണ് ചാനലിൻ്റെ പേരും.
ഈ നമ്പർ എവിടെ നിന്നാണ് കിട്ടിയത്?
നിങ്ങളുടെ നമ്പർ പിന്നെ അവിടെ ഒരു ഹാരിസ് മൗലവി, എന്താണ് ഹാരിസ് മൗലവി, അദ്ദേഹത്തിൻ്റെ അളിയൻ വഴിയാണ് നമ്പർ കിട്ടിയത്.
ആ, ഓക്കെ. ആ ആ.
ഹാരിസ് ഭായിയെ വിളിക്കുന്നത് സംസാരിക്കുന്നതുകൊണ്ട് ഒരു 5 മിനിറ്റ് സംസാരിക്കാനുള്ള സമയമുണ്ടോ?
ഇല്ല ഇല്ല, പ്രശ്നമില്ല.
ഓക്കെ. അപ്പോൾ പിന്നെ നിങ്ങളുടെ നാട്ടിൽ മുണ്ടേരി എന്ന് പറയുന്ന സ്ഥലം ഹാരിസ് ഭായിക്ക് അടുത്താണോ?
തമിഴ്നാടല്ലേ?
ആ, മുണ്ടേരി കടവ് അല്ലേ?
ആ
ആ, അവിടുന്ന് ഒരു ദിയ എന്ന് പറയുന്ന ഒരു മുസ്ലിം പെൺകുട്ടി കിരൺ എന്ന് പറയുന്ന ഒരു ഹൈന്ദവ യുവാവിനോടൊപ്പം ഇറങ്ങിപ്പോയ വാർത്ത റമളാൻ മാസത്തിലാണ് ആ സംഭവം ഉണ്ടായത്.
ആ
ഞാൻ ആ സംഭവത്തിന്റെ വാർത്ത ഞാൻ എൻ്റെ ചാനൽ വഴി പങ്കുവച്ചിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ധാരാളം അന്വേഷണങ്ങൾ
ആ
പലരും എന്നോട് ചോദിച്ചുകൊണ്ടേയിരുന്നു, എന്തായി എന്തായി ആ സംഭവം, പിന്നീട് എന്തെങ്കിലും സംഭവിച്ചോ, എന്താണ് വല്ല വിവരമുണ്ടോ എന്ന് പലരും എന്നോട് അന്വേഷിക്കുന്നുണ്ടായിരുന്നു ഇവർ. അപ്പം ഞാനിപ്പോൾ പിന്നെ ഹാരിസ് ഭായിയെ കോണ്ടാക്ട് ചെയ്യുന്നത്, പെൺകുട്ടി വന്നു എന്ന് പറയുന്നത് സത്യമാണോ? അതിനെക്കുറിച്ച് ആധികാരികമായ ഹാരിസ് ഭായിക്ക് എന്തെങ്കിലും വിവരങ്ങൾ അറിയാമെങ്കിൽ അത് എന്നോടൊന്ന് പങ്കുവെക്കാമോ? ഇനി
അല്ല, അത് കുട്ടി വന്നിന്, അവർ ഒഴിവാക്കിയതിന് ഒരു ദിവസം വന്നു.
ആ
അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ സംസാരിച്ച് എന്നിട്ട് മുന്നോട്ട് പോകാൻ ധൈര്യമായിട്ട് നീക്കോന്ന് പറഞ്ഞ് രജിസ്റ്റർ കല്യാണം കഴിഞ്ഞില്ലല്ലോ.
എനിക്ക് വ്യക്തമായില്ല ഹാരിസ് ഭായി പറഞ്ഞത്. ഇവർ ഒളിച്ചോടി പോയതിന് ശേഷം ഇവർ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി,
ഇവർ ഒളിച്ചോടി പോകുന്നതിന് മുമ്പ് രജിസ്റ്റർ കഴിഞ്ഞു.
രജിസ്റ്റർ ചെയ്തിരുന്നു ഇവര്. ഓക്കെ.
ആ ബെസ്റ്റ് പറഞ്ഞേ കേട്ടില്ലേ? ആ ഒളിച്ചോടി പോകുന്നതിന് മുമ്പ് തന്നെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്നർത്ഥം. എന്നിട്ടാണ് ഇതെല്ലാം മറച്ചു വെച്ച് ഒരുത്തൻ എൻഗേജ്മെന്റ് ചെയ്തിട്ട് അവനെ മൂഞ്ചിപ്പിച്ചത്. ഇതിനൊക്കെ ഊളത്തരെന്ന് പറഞ്ഞാണെങ്കിൽ കുറഞ്ഞു പോകും. അറ്റ്ലീസ്റ്റ് ഈ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ പെണ്ണ് കാണാൻ വരുന്ന സമയത്തെങ്കിലും ആ പയ്യനോട് ദിയക്ക് തുറന്ന് പറയാമായിരുന്നു അല്ലേ, ഞാൻ വേറെ ഒരുത്തരുമായിട്ട് രജിസ്റ്റർ മാരേജ് കഴിഞ്ഞതാണ്, ഈ കല്യാണത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും പിന്തിരിയണമെന്നുള്ളത്. അത് കേട്ട് കഴിഞ്ഞാണെങ്കിൽ ആ പയ്യനങ്ങോട്ട് മിണ്ടാതെ ഇറങ്ങി പോകുമല്ലേ. അതുപോലും ചെയ്യാതെയാണ് എൻഗേജ്മെന്റിന് തല കുലുക്കി സമ്മതിച്ചിരിക്കുന്നത്. ഇതിനൊക്കെ എന്താ പറയാ അല്ലേ, നാണമില്ല ഇങ്ങനെയൊക്കെ ചെയ്യാനെന്നുള്ളതാണ്. ആ പാവം പയ്യൻ കല്യാണത്തിന് വേണ്ടി എന്തെങ്ങനെയൊക്കെ ഒരുങ്ങിയിട്ടുണ്ടാകും അല്ലേ, എത്ര പണം അവൻ അതിനുവേണ്ടി സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ടാകും, എത്ര സ്വപ്നങ്ങൾ നെയ്തിട്ടുണ്ടാകും. അതിനൊക്കെ ഇനി ആര് സമാധാനം പറയും അല്ലേ. ഇപ്പൊ കല്യാണം കഴിക്കാത്ത ആരെങ്കിലും എന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് അവരോട് പറയാനുള്ളത്, ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യരുത് മക്കളെ. ഒരാളുമായി എൻഗേജ്മെന്റ് ഉറപ്പിച്ചതിന് ശേഷം അയാളെ മൂഞ്ചിപ്പിച്ചിട്ട് വേറൊരാളെ കൂടെ ഒളിച്ചോടുന്ന പരിപാടി ഒരിക്കലും ഈ പരിപാടി ചെയ്യരുത്. അതൊക്കെ ഉണ്ടല്ലോ പക്ക ഊള പരിപാടിയാണ്. ഒരുത്തനെ മൂഞ്ചിപ്പിക്കുന്നതിനും വലിയ ഊള ഏർപ്പാട് വേറെ ഇല്ല. അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ ജീവിതത്തിൽ നല്ലവണ്ണം അനുഭവിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനിവിടെ ദിയെ ഫോക്കസ് ചെയ്ത് പറഞ്ഞല്ലേ കേട്ടോ, ജനറലൈസ് ചെയ്ത് പറഞ്ഞതാണ്. കാരണം ഒരുത്തന്റെ സ്വപ്നങ്ങൾക്കും സമയത്തിനും പണത്തിനും ഒക്കെ പുല്ല് വില കൽപ്പിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ ഇറങ്ങി പോകുന്ന ആളുകളെ കുറിച്ച് ഈ രീതിയിലല്ലാണ്ട് വേറെ എങ്ങനെ പറയാനാണല്ലേ. ഇപ്പൊ ചിലവരൊക്കെ ചിലപ്പോൾ ലോൺ എടുത്തിട്ടൊക്കെ ആയിരിക്കും കല്യാണത്തിന് ഒരുങ്ങുന്നത്. അങ്ങനെയൊക്കെയുള്ള അവരോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വഞ്ചന എന്ന് പറയുന്നത്, ഉഫ്, അതിനെ വിശേഷിപ്പിക്കാൻ തന്നെ വാക്കുകളില്ല. എന്തായാലും ബാക്കി കേട്ടോക്കാം.
ആ
രജിസ്റ്റർ ചെയ്ത് ഹാജരാകുന്നത് പോലീസ് സ്റ്റേഷനിൽ അന്ന് കാണാതെ അവർ ഒളിച്ചോടിയ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. നടന്ന് അവള് നമ്മൾ പോയി സംസാരിച്ചിന്.
ആ
ഓളെ ഉമ്മയും
ആ
ഉപ്പയും ഒരു ചെറിയ അനുജത്തി ഉണ്ടായിരുന്നു. അവളെ പോയി സംസാരിച്ചിട്ട് ലാസ്റ്റ് അന്നേരം വരാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല, അന്ന് വന്നിട്ടില്ല.
ആ
അപ്പോൾ അവർ തന്നെ പോയി. അന്ന് പറഞ്ഞ പോലെ ബാംഗ്ലൂരേക്ക് അവിടുന്ന് തിരിച്ചു വന്ന് കണ്ണൂർ താമസം തുടങ്ങി.
ആ ഉം
ഇപ്പോൾ അടുത്ത് അവർ തിരിച്ചു വന്നു, പെൺകുട്ടി തിരിച്ചു വന്നു. അതെന്തോ അവരായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് പറഞ്ഞിട്ട് എന്തോ തിരിച്ചു വന്നു. അങ്ങനെ അതിന് വരാനുള്ള കാരണം എന്താണെന്ന് അറിയില്ല, അതിൻ്റെ റീസൺ എന്താണെന്ന് അറിയില്ല.
ഉം
അത് തിരിച്ചു വന്നു, വീട്ടിലേക്ക് തിരിച്ചു വന്നു. അവർ സ്വീകരിച്ചു.
അത് ശരി.
ആയിട്ടുള്ള ഡൈവോഴ്സ് കേസും കാര്യങ്ങൾ ഡൈവോഴ്സ് ചെയ്തെന്ന് തോന്നുന്നു, അതായിട്ടുണ്ടാവും വിചാരിക്കണം.
അതെയോ? ആ ഈ തിരിച്ചു വരാനുണ്ടായ കാരണം എന്താണെന്ന്?
നമുക്കറിയുന്ന തന്നെയാണ്, നമ്മളൊരു അറിയുന്ന ചങ്ങായിട്ട് മകൾ തന്നെയാണ്. അത് അവർ തിരിച്ചു വരാനുള്ള റീസൺ എന്താണെന്നുള്ളത് അവർ കിട്ടിയിട്ടില്ല.
ഓ അത് ശരി, അത് ശരി. ആ ഹാ ആ അപ്പൊ ഇത് ഇവർ തിരിച്ചു വരാനുണ്ടായ കാരണങ്ങൾ എന്നോട് എനിക്ക് കിട്ടിയ ചില വിവരങ്ങൾ, ഈ പെൺകുട്ടിയെ മദ്യപിക്കാൻ പിന്നെ ഈ കിരൺ നിർബന്ധിച്ചുവെന്നും ബിയർ കഴിപ്പിച്ചുവെന്നും അതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ടും മാനസികമായി വലിയ പ്രയാസത്തിലായതുകൊണ്ടും താൻ വലിയ ചതിയിൽ അകപ്പെട്ടു എന്നൊക്കെ മനസ്സിലാക്കി ഒരു പുനർവിചിന്തനത്തിന് വിധേയമായി തിരിച്ചു വന്നു എന്നാണ് എന്നെ കോണ്ടാക്ട് ചെയ്ത ആൾ പറഞ്ഞത്. എന്നിട്ടാണ് നിങ്ങൾ മുണ്ടേരി ഭാഗത്തുള്ള ആരെങ്കിലും ബന്ധപ്പെട്ടാൽ കുറച്ചുകൂടി ആഴത്തിൽ വിവരങ്ങൾ അറിയാം എന്ന് പറയുന്നതും അങ്ങനെയാണ് ഈ നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന ഈ ഫോൺ കോളിലേക്ക് എത്തിയത്.
സംഭവം ഉണ്ടായിട്ടുണ്ടോന്നറിയില്ല. വരാനുള്ള റീസൺ എന്താണെന്നുള്ളത് വെച്ചാൽ അറിയില്ല. പിന്നെ അവനായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് മാത്രമേ അറിയൂ. വെച്ചാൽ ഓൾ ഉദ്ദേശിച്ച പോലത്തെ നമ്മളിപ്പോൾ ഒരാൾ ഒരു പെൺകുട്ടി എത്ര ഒളിച്ചോടുമ്പോൾ അവൻ്റെ അടുത്തുനിന്ന് നല്ലതായിട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാന്നുള്ളിലായിരിക്കുമല്ലോ പോകുന്നുണ്ടാവും മിക്കലും.
ഓക്കെ, അപ്പൊ ഈ സംസാരിക്കുന്ന യൂട്യൂബർ മദ്യപാന കാരണമാണ് അവൾ അവനെ വിട്ടേച്ച് പോയതെന്ന് കേൾക്കുന്നുണ്ടല്ലോ, അത് ശരിയാണോ എന്ന് ചോദിക്കുന്ന സമയത്ത് അയൽവാസിന്റെ മറുപടി അതറിയില്ല എന്നുള്ള രീതിയിലാണ് അല്ലെ. പക്ഷേ ഈ സംസാരിച്ച ഇതേ യൂട്യൂബർ തന്നെ മറ്റു പല വഴിക്കും അന്വേഷിച്ച് പറയാൻ സാധിച്ചത് മദ്യപാനം കാരണം തന്നെയാണ് അവൾ അവനെ ഉപേക്ഷിച്ച് വന്നത് എന്നുള്ളതാണ്. അത് ഈ യൂട്യൂബർ തന്നെ അവരുടെ ചാനലിൽ വന്ന് പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഈ പെൺകുട്ടി ശരിക്കും വീട്ടിലേക്ക് മടങ്ങി വന്നത് കിരണിന്റെ ഭാഗത്ത് നിന്നുണ്ടായ പീഡനങ്ങൾ കാരണമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പെൺകുട്ടിയെ മദ്യപിക്കാൻ അയാൾ നിർബന്ധിച്ചു എന്നുള്ളതാണ്. ഇടയ്ക്കിടെ അയാൾ ബിയർ വാങ്ങിക്കൊണ്ടുവന്ന് നിരന്തരം അത് കുടിക്കാൻ ഈ പെൺകുട്ടിയെ നിർബന്ധിക്കുമായിരുന്നു. അങ്ങനെ പോകെ പോകെ വലിയ പ്രതിസന്ധിയിലേക്കാണ് തന്റെ ജീവിതം പോകുന്നതെന്ന് മനസ്സിലാക്കിയ ദിയ വലിയ അബദ്ധമാണ് തനിക്ക് സംഭവിച്ചതെന്നും എടുത്തുചാട്ടമാണ് താൻ ചെയ്തതെന്നുമൊക്കെ സ്വയം തിരിച്ചറിഞ്ഞ ദിയ വീട്ടിലേക്ക് വിളിച്ച് കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഇറങ്ങിപ്പോയ മകൾ എങ്ങനെയെങ്കിലും മനസ്സ് തോന്നി തിരിച്ചു വന്നിരുന്നു എങ്കിൽ എന്ന് ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും കഴിഞ്ഞ മാതാപിതാക്കൾ വലിയ സന്തോഷത്തോടു കൂടി ആവേശത്തോടു കൂടി അവളെ സ്വീകരിക്കാൻ തയ്യാറായി. ഇപ്പോൾ ദിയ ഗൾഫിലാണുള്ളത്, ദുബായിലാണുള്ളത്. അവരുടെ കുടുംബക്കാർ തന്നെ ആ പെൺകുട്ടിയെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകും.
എന്തായാലും നന്നായി. കാരണം അമ്മാതിരി നാണക്കേടല്ല ആ കുടുംബത്തിന് ഉണ്ടായത്. അപ്പൊ ഇനി എന്തായാലും അവൾ നാട്ടിൽ നിന്ന് കഴിഞ്ഞാണെങ്കിൽ നാട്ടുകാർ അതും ഇതൊക്കെ പറയും. ഗൾഫിലാകുമ്പോൾ പിന്നെ ആ പ്രശ്നമില്ലല്ലോ, അവൾക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാം. നല്ലൊരു കറക്റ്റ് ഡിസിഷൻ തന്നെയാണ് വീട്ടുകാർ എടുത്തിട്ടുള്ളത് അല്ലേ. അപ്പൊ മുമ്പും പിമ്പും നോക്കാതെ പ്രായത്തിന് എടുത്തു ചാട്ടത്തിൽ ഒളിച്ചോടുന്ന ആളുകൾക്ക് ഇതൊരു പാഠമാവട്ടെ. ഈ പല ഒളിച്ചോട്ടങ്ങളുടെയും അവസാനം ഇങ്ങനെയൊക്കെ തന്നെയാണ് അവസ്ഥ. അത് ഇനിയെങ്കിലും ഒളിച്ചോടുന്ന ആളുകൾ മനസ്സിലാക്കിയാൽ നന്ന്. നമ്മൾ പ്രണയിക്കുന്ന കാര്യത്തിൽ അവരുടെ പെരുമാറ്റം പോലെ ആയിരിക്കില്ല ഒളിച്ചോടിയതിന് ശേഷമുള്ള പെരുമാറ്റം, ടോട്ടലി ഡിഫറെന്റ് ആയിരിക്കും. പ്രണയിക്കുന്ന കാലത്ത് അവരെല്ലാം മറച്ചു വെച്ചിട്ടായിരിക്കും പ്രണയിക്കുക. പക്ഷെ ഒളിച്ചോട്ടത്തിന് ശേഷം അവരുടെ എല്ലാ തനി സ്വഭാവം പുറത്തു വരും. അപ്പോഴായിരിക്കും മനസ്സിലാവുക ചതിക്കുഴിയിൽ പെട്ടു എന്നുള്ളത്. അപ്പോഴേക്കും നാറാനുള്ളതെല്ലാം നാറിയിട്ടുണ്ടാകും. അപ്പൊ എനിക്ക് എന്റെ വീഡിയോ കാണുന്നവരോട് പറയാനുള്ളത്, പറ്റുമെങ്കിൽ ഏത് വിധാനയും വീട്ടുകാരുടെ സമ്മതം മൂലം മാത്രം ഒരു വിവാഹം ചെയ്യുന്നതായിരിക്കും നല്ലത്. അതാകുമ്പോ ഇങ്ങനെ നാണം കയറേണ്ട ആവശ്യമില്ല. എവിടെയല്ലേ നമ്മൾ ഈ ടോപ്പിക് എത്ര സംസാരിച്ചതാണ്, എന്നിട്ട് ഒരു മാറ്റവും ഇല്ല. എന്തായാലും തുടർന്നും ദിയന്റെ അയൽവാസി ചില കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ദിയയുടെ ഫാമിലിക്ക് സാമ്പത്തികപരമായിട്ട് ചില ബുദ്ധിമുട്ടുകളുണ്ട്, അതുകൊണ്ട് തന്നെ മകൾക്ക് വേണ്ടി ഉപ്പാക്കൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് പിന്നെ ഒരു വിധം മിഡിൽ ക്ലാസ് ഫാമിലിന്റെ അവസ്ഥയൊക്കെ അങ്ങനെ തന്നെയാണ്. എന്തായാലും ഇങ്ങനെ ഒരു അവസ്ഥ ഇനി ഒരു കുടുംബത്തിന് ഉണ്ടാവാതിരിക്കട്ടെ. വല്ലാത്തൊരു നാണം കെട്ട അവസ്ഥയാണിത്. അത് അനുഭവിക്കുമ്പോഴേ അതിന്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാകത്തുള്ളൂ. എന്തായാലും ദിയപ്പ ഗൾഫിൽ എത്തിയല്ലോ, അവിടെ വെച്ച് നല്ലൊരു ജീവിതം കെട്ടിപ്പണിയാൻ ദിയക്ക് സാധിക്കട്ടെ. ഇപ്പൊ ദിയെ കുറിച്ച് മോശം പറയുന്ന നാട്ടുകാരെ കൊണ്ട് മാറ്റി പറയിപ്പിക്കാൻ ദിയെ കൊണ്ട് സാധിക്കട്ടെ. അങ്ങനെ മുമ്പ് ഒരുപാട് എക്സാമ്പിളുകൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട് അല്ലേ. പ്രായത്തിന്റെ എടുത്തുചാട്ടം കൊണ്ട് ആദ്യം ഒളിച്ചോടും. അങ്ങനെ ഒളിച്ചോടും 1-2 മാസം കഴിയുമ്പോഴായിരിക്കും താൻ ചതിക്കപ്പെട്ടു എന്ന് തിരിച്ചറിയുക. അങ്ങനെ അവസാനം തിരിച്ചു വന്ന് നല്ല കരിയറൊക്കെ ബിൽഡ് ചെയ്ത് കുടുംബത്തെ ഒറ്റയ്ക്ക് നോക്കുന്ന അവസ്ഥയിലേക്ക് മാറി ഒരുപാട് പെൺകുട്ടികളെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അതിലൊരാളായി മാറാൻ ദിയക്ക് സാധിക്കട്ടെ അല്ലേ. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.